Do you have boyfriend? ഇത് ഞാൻ എപ്പോൾ Q&A ഇട്ടപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. സിംഗിൾ ഓർ കമ്മിറ്റഡ് എന്താണ്, do have a boyfriend എന്നൊക്കെ വന്നു. അപ്പോൾ ഞാൻ അന്നൊക്കെ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് ഇതിന് ആൻസർ തരുന്നതായിരിക്കും. ലൈഫ് പാർട്ട്ണറിനെ പറ്റിയുള്ള കൺസെപ്റ്റ്. ലൈഫ് പാർട്ട്ണറിനെ പറ്റിയുള്ള കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ, Hello guys, welcome back to our channel Vibe with Lechu. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ 2025-ന്റെ തുടക്കം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു Q&A post ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അറിയാൻ ആഗ്രഹമുള്ള, എന്നെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും, ഞാൻ ആൻസർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് അന്ന് തന്നെ അത് പോസ്റ്റ് ചെയ്യണം, ഉടനെ തന്നെ അത് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി ഇപ്പോഴെങ്കിലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ മോശമായി പോകും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ Q&A video ആണ് ഗൈസ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ പ്ലേസ്, ഏജ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ പ്ലേസ് എന്ന് പറയുന്നത് കൊല്ലത്ത് ശാസ്താംകോട്ടയിലാണ്. എൻ്റെ ഏജ് എന്ന് പറയുന്നത് 20 വയസ്സാണ്. ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പഠിക്കുവാണോ, ഏത് കോളേജിലാണ്, ഏത് കോഴ്സാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം പഠിക്കുവല്ല, ഇപ്പം എൻ്റെ കോഴ്സ് കഴിഞ്ഞ്. ഞാൻ പഠിച്ചത് DLED ആണ്, diploma in elementary education, TTC ആണ്. TTC എന്ന് പറഞ്ഞ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ പഠിച്ചത് നമ്മുടെ കൊല്ലത്ത് പുനലൂരിലെ RBM കോളേജിലാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്കിൻ കെയർ ടിപ്സ് പറഞ്ഞു തരുമോ, ഹെയറിൽ ചെയ്തേക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഏതാണ്? സത്യം പറയട്ടെ, ഞാൻ സ്കിൻ കെയർ ടിപ്സ് പറഞ്ഞുതരാൻ ഞാൻ ആരുമല്ല. കാരണം ഞാൻ പ്രോപ്പറായിട്ടൊരു സ്കിൻ കെയർ ഫോളോ ചെയ്താൽ മാത്രമേ അത് നിങ്ങൾക്കും പറഞ്ഞു തരുന്നതുകൊണ്ട് അർത്ഥമുള്ളൂ. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്യുന്ന ഒരാളെ അല്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നോണക്കല്ല കേട്ടോ. കാരണം വീഡിയോയിൽ നമ്മൾ ഗ്രേഡ് ചെയ്യും, അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഈ ആക്നെ മാർക്സോ ബ്രേക്ക് ഔട്ട്സോ ഡാർക്ക് സ്പോട്ടോ ഒന്നും കാണാൻ പറ്റാതെ. പക്ഷേ എൻ്റെ സ്കിന്നിൽ അതേ ഉള്ളൂ. നല്ല ആക്നെ മാർക്കുണ്ട്, നല്ല പിമ്പിൾസ് ഉണ്ട്, നല്ല ഡാർക്ക് സ്പോട്ടുണ്ട്. പക്ഷേ ഈ ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റൊക്കെ വെച്ച് എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങളധികം അറിയാത്തത്. നല്ലതുണ്ട്, നല്ല രീതിയിൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊക്കെ ഞാനൊരു സ്കിൻ കെയർ ടിപ്സ് പറഞ്ഞു തരുന്ന സമയത്ത് എൻ്റെ ഫേസിൽ ഇതെല്ലാം ക്ലിയർ ആയിരിക്കണം, അല്ലെ എനിക്ക് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ സാധനങ്ങളായിരിക്കണം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരേണ്ടത്. അപ്പോൾ ഞാൻ സ്കിൻ കെയർ ഇപ്പോൾ ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്ന ടൈമിൽ ഫോളോ ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഹെയറിൽ ചെയ്തേക്കുന്ന ട്രീറ്റ്മെൻറ്റ് ബൊട്ടോക്സ് ആണ്. അതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇടും കേട്ടോ. കാരണം യൂട്യൂബിൽ എൻ്റെ കമൻറ്റ് സെക്ഷനിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന ചേച്ചി ഹെയറിൽ ബൊട്ടോക്സ് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടോ, ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ന്യൂ ഇയർ അടുക്കാറായില്ലേ, ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുത്തിട്ടുണ്ടോ? ഇത് കഴിഞ്ഞ വർഷം ഇട്ടുണ്ട് കേട്ടോ ഇങ്ങനെ വന്നേ.
ഞാൻ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല ഇത്തവണ. കാരണം എല്ലാ വർഷവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കും. ഞാൻ ഭയങ്കര ന്യൂ ഇയർ അല്ലേ ഇന്ന സംഭവങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് എടുക്കും. പക്ഷെ ഒന്നുമില്ല, കുറച്ച് നാളത്തേക്ക് നിൽക്കും, പിന്നെ ഇത് പാലിക്കാൻ എന്നെ കൊണ്ട് തന്നെ പറ്റത്തില്ല. അപ്പം ഞാൻ ഇത്തവണ ഒന്നും എടുത്തിട്ടില്ല. എന്താണോ ആ ഒരു ഫ്ലോയ്ക്ക് അനുസരിച്ച് അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഫേവറേറ്റ് കളറാണ്. എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്ക്, റെഡ്, പിന്നെ അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീന്, ഇത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു മൂന്നായിരിക്കും കൂടുതൽ, ഈ ഒരു മൂന്ന് കളറിലായിരിക്കും എനിക്ക് കൂടുതൽ ഡ്രസ്സും ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മൂന്ന് കളർ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. About your family. ഈ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ പല രീതിയിൽ വന്നിട്ടുണ്ട് ഈ ചോദ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അച്ഛനും അമ്മയും വീഡിയോയിൽ കാണിക്കാത്ത, അവർക്ക് വീഡിയോ ചെയ്യുന്നത് ഇഷ്ടമല്ലേ, പിന്നെ അതേ നമുക്ക് ഒറ്റ മോളാണോ, സിബ്ലിങ്സ് ആരും ഇല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെല്ലാത്തിനോടുള്ളൊരു ആൻസർ തരാം. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, ഞാൻ, അനിയത്തി. എനിക്ക് സിബ്ലിംഗ് ഉണ്ട്, എനിക്കൊരു അനിയത്തി ഉണ്ട്. അവൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവളുടെ പേര് ഐശ്വര്യ എന്നാണ്. പിന്നെ ഈ അച്ഛനും അമ്മയും വീഡിയോയിൽ കാണാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഹൈൻഡ് the camera എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. കാരണം അവർക്ക് വീഡിയോയിൽ അങ്ങനെ വരുന്നതോ അല്ലെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നതോ അതൊന്നും അവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം അങ്ങനെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതെന്ന് അങ്ങനല്ല, പക്ഷെ എന്തോ അവർക്ക് അങ്ങോട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കാൻ ഭയങ്കര, അവർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ബിഹൈൻഡ് the camera എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടില്ലെങ്കിൽ ഒരു പെങ്കൊച്ചിനും ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ ആയാലും പറയും, എനിക്ക് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, അവർക്കിഷ്ടമല്ല, അവരിങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാൾക്കാരേ അല്ല, ഭയങ്കര സപ്പോർട്ടാണ്. കാരണം അവർ സപ്പോർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഇങ്ങനെ നീ ഇതൊന്നും ചെയ്യണ്ട, നീ പോയിരുന്ന് പഠിക്ക്, അല്ലെങ്കിൽ നീ എന്താ ഫോൺ യൂസ് ചെയ്യണ്ട, വീഡിയോസ് ഇടണ്ട, സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. പക്ഷെ അവരങ്ങനെയുള്ള ആൾക്കാരല്ല കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ ഈ ക്യാമറയുടെ മുന്നിൽ അവർ വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് പേഴ്സൺ സ്ട്രേഞ്ചറായി മാറിയിട്ടുണ്ടോ? ഉറപ്പായിട്ടും എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടായിരിക്കത്തില്ലേ അങ്ങനെ ഒരാൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ആത്മാർത്ഥതയോടെ കൊണ്ട് നടന്നിട്ട് സ്ട്രേഞ്ചർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലേക്ക് മാറിപ്പോയ ഒരാളെല്ലാവർക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെ എൻ്റെ ലൈഫിലും കുറച്ച് പേരുണ്ട് ഇത്. പക്ഷേ എനിക്കിപ്പം അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അയ്യോ നമ്മളങ്ങനെ കൊണ്ടു നടന്ന ആളല്ലേ, പെട്ടെന്ന് എന്താ അവരിങ്ങനെ ആയിപ്പോയെന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും അതൊക്കെ ആലോചിക്കുമ്പോൾ. പക്ഷേ ഇപ്പം എനിക്കില്ല. അവർ പോയത് അത്രയും നല്ലത്, നല്ല കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ലൈഫിൽ വേണ്ടുന്നവരെ മാത്രം നമ്മൾ നമ്മുടെ എന്താ പറയുന്ന ആ ഒരു സർക്കിളിലോട്ട് കൊണ്ടുവന്നാൽ മതി. അല്ലാത്തവരൊക്കെ വേണ്ട, അവരൊന്നും നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താ പറയുന്ന ആവശ്യമുള്ളവരല്ല. അവരാണ്, അതുകൊണ്ടാണ് അവർ പോയത് എന്ന് കരുതിയിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ആദ്യത്തെ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല.
എൻ്റെ ലൈഫിലുണ്ട് ഫേവറേറ്റ് പേഴ്സൺ സ്ട്രേഞ്ചറായി മാറിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ, നമ്മളെ നോക്കി നമ്മുടെ മുന്നിൽ നിന്ന് ചിരിച്ച് കാണിച്ചിട്ട് നമ്മൾ മാറിക്കഴിയുമ്പോൾ അവിടെ പുറകെ പോയി നിന്നിട്ട് അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നവർ കുറേ പേരുണ്ടായിട്ടുണ്ട് ലൈഫിൽ. അവരെയൊക്കെ കട്ട് ചെയ്ത് കളയുക ലൈഫിൽ നിന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് your best friends. എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരാളെ മാത്രം അങ്ങനെ പറയാൻ പറ്റത്തില്ല. എൻ്റെ ലൈഫിൽ കുറച്ച് പേരുണ്ട്. എൻ്റെ ലൈഫിൽ എന്നും കോൺസ്റ്റൻ്റ് ആയിട്ട് കൂടെ നിൽക്കണം, എന്താ പറയുന്നത്, എനിക്ക് ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ട്. എൻ്റെ ക്ലോസ് സർക്കിളിൽ പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എൻ്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ ഒരുപോണക്ക് എൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അപ്പം അതുകൊണ്ട് അവരെല്ലാം എനിക്ക് ഭയങ്കര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ് അവരെല്ലാം. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റ് ലിസ്റ്റാണ് ചോദിച്ചേക്കുന്നത്. എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഒറ്റയ്ക്കൊരു കാര്യമേ ഉള്ളൂ, എനിക്ക് നേടിയെടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. പക്ഷേ അത് ഞാൻ നേടിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഒരർത്ഥവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ്. കാരണം ഞാനത് നേടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും. ഒരേ ഒരു കാര്യമുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത question, which place make you happy? എല്ലാവരെയും കണക്ക് തന്നെ വീട്ടിലെത്തുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വീട്ടിലെത്തി എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടായാലും വീട്ടിൽ എൻ്റെ മുറിയിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതേ കണക്ക് എനിക്ക് ബീച്ചിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും ബീച്ചിൽ പോയി കഴിയുമ്പം കുറച്ചൊക്കെ മാറാറുണ്ട്. പിന്നെ എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുന്നത്, എനിക്ക് എത്ര സന്തോഷവും എത്ര സങ്കടവും ഒക്കെ ഉണ്ടായാലും ഞാൻ ആദ്യം ഓടി ചെല്ലുന്നത് മലനട അമ്പലത്തിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ആകെ ഉള്ള ഒരു ദുര്യോധന ക്ഷേത്രമാണ് മലനട അമ്പലം. അവിടെ പോയി കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അതങ്ങ് മാറും. കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സങ്കടങ്ങളും മാറും. അപ്പോൾ എന്ത് സങ്കടമോ സന്തോഷമോ ഉണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടിപ്പോകുന്നത് അമ്പലത്തിലോട്ടാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, കൊളാബ് കിട്ടുന്ന ഡ്രസ്സ് അവർക്ക് തിരിച്ചു കൊടുക്കണോ? കൊളാബ് കിട്ടുന്ന ഡ്രസ്സ് അവർക്ക് തിരിച്ചു കൊടുക്കണം. കാരണം അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അവർ അയച്ചു തരുന്നത്. നമ്മൾ റീൽസും ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ആ ഡ്രസ്സ് നമുക്ക് എടുക്കാം. അവർ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല അയക്കുന്നത്, അത് നമുക്ക് വേണ്ടി തരുന്ന ഡ്രസ്സാണ്. നമുക്ക് തന്നെ യൂസ് ചെയ്യാം വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്തിട്ട്. അടുത്ത question, why did you choose teaching as your profession? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ടീച്ചറാവണമെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ടീച്ചറായിട്ട് കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ക്ലാസ് എടുക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്നേ ടീച്ചറാവണം. അങ്ങനെ ഇഷ്ടപ്പെട്ടെടുത്ത കോഴ്സാണ് TTC എന്ന് പറയുന്നത്. അങ്ങനെ ഇഷ്ടമല്ലാഞ്ഞ് ഞാൻ പോയി പഠിച്ചൊരു സാധനമല്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ആ ടീച്ചറാകണമെന്ന് ആഗ്രഹിച്ച് ഞാൻ എടുത്ത ഒരു കോഴ്സാണ് TTC. ഇടയ്ക്ക് ശബ്ദമൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് any chance from movies or serial.
എനിക്ക് സീരിയലിൽ നിന്നൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിലായിരുന്നു, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ടീച്ചിങ് പ്രാക്ടീസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം, TTC പഠിച്ചിട്ടുള്ളവർക്കറിയാം, ടീച്ചിങ് പ്രാക്ടീസ് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പഠിക്കുന്ന ടൈമിൽ. അപ്പോൾ അതിൽ ടീച്ചിങ് പ്രാക്ടീസിന് പോയാലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. ആ ഒരു മാർക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ കോഴ്സ് അവിടെ വെച്ച് ബ്രേക്ക് ചെയ്തിട്ട് സീരിയൽ എന്ന് പറഞ്ഞ ഫീൽഡിലോട്ട് പോകണം, അതല്ലെന്നുണ്ടെങ്കിൽ സീരിയൽ കളഞ്ഞിട്ട് കോഴ്സ് എന്ന് പറഞ്ഞ് നോക്കി പോകണം. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് എൻ്റെ കോഴ്സ് കട്ട് ചെയ്യാൻ തോന്നിയില്ല. കാരണം വീട്ടുകാരായാലും ഇത്രയും എഫേർട്ട് എടുത്ത് പഠിപ്പിക്കുന്നതാണ്. പിന്നെ തീരാറായി, ടീച്ചിങ് പ്രാക്ടീസ് കൂടെ കഴിഞ്ഞ് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ആ കംപ്ലീറ്റ് ആവുന്ന ടൈമിൽ ഞാനത് നിർത്തിപ്പോയിട്ട് ഒരർത്ഥവും ഇല്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്തത് പോകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് മിസ്സായി പോയി. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ട് എനിക്ക് പോകാൻ പറ്റിയില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം അതിൻ്റെ ഷൂട്ട് വരുന്നത് എറണാകുളം ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ല ക്യാരക്ടറാണ്, അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും, കണ്ടിന്യൂസ് ഷൂട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് അത് കോഴ്സ് പഠിക്കുന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് മിസ്സായി. അന്ന് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വിചാരിക്കുന്നു നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കിട്ടുമായിരിക്കുമല്ലേ, കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ are you an introvert or extrovert? എനിക്കറിയത്തില്ല, കാരണം എന്നെ അറിയാവുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അപ്പോൾ അറിയാവുന്ന ആൾക്കാരുടെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഭയങ്കര ബഹളവും സംസാരമൊക്കെയാണ്. എന്നാൽ അറിയാത്ത ഒരാളുടെ ഇടയ്ക്ക് ഞാൻ എന്താ പറയുന്നത്, അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ എനിക്കൊരു പാടാണ് കേട്ടോ. പക്ഷെ അവരെന്തെങ്കിലും തുടക്കമൊക്കെ ഇട്ട് കഴിഞ്ഞൊന്ന് ഇതാക്കി ചില്ലാക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഭയങ്കര കമ്പനിയായിരിക്കും, പിന്നെ ഞാൻ നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് എന്നൊന്നും എന്താ പറയണ്ടേ, അറിഞ്ഞൂടാ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Do you have a boyfriend? ഇത് ഞാൻ എപ്പോൾ Q&A ഇട്ടപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ തവണ ഒരു Q&A ഇട്ടപ്പോൾ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റിയില്ല ഒന്നിനും, അത് മറന്നുപോയി. അപ്പോൾ അന്നും കുറേ ക്വസ്റ്റ്യൻ ഇതിനെക്കുറിച്ച് വന്നായിരുന്നു. പിന്നെന്താ പറയുന്നത്, പിന്നെ ഞാൻ അതിന് മുമ്പ് ഇട്ടപ്പോഴായാലും ഇങ്ങനെ വരും, are you single or committed, എന്താണ് do have a boyfriend എന്നൊക്കെ വന്നു. അപ്പോൾ ഞാൻ അന്നൊക്കെ അത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് ഇതിന് ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ റിലേഷൻഷിപ്പിലൊന്നും അല്ല, ഞാൻ സിംഗിളാണ്, എനിക്ക് ബോയ് ഫ്രണ്ടൊന്നും ഇല്ല, ഞാൻ കമ്മിറ്റഡ് ഒന്നുമല്ല. കമ്മിറ്റഡ് ആകുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Why you always traditional, do more videos in western outfit? എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രഡീഷണൽ ഭയങ്കര ഇഷ്ടം. ഞാൻ ട്രഡീഷണൽ ആയിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ എന്താ പറയുന്നത്, എന്ത് ഡ്രസ്സ് ഇട്ടാലും ജുമുക്കയൊക്കെ ഇട്ട് കുറിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. പിന്നെ അന്നേരം എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ അങ്ങ് ഇഷ്ടപ്പെടും. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ പറയും, എടി ഇന്ന ടോപ്പ് ഇടുമ്പോൾ നിനക്ക് ആ ജുമുക്ക ചേരുന്നില്ല കേട്ടോ, അത് ഇടണ്ട, സ്റ്റഡൊക്കെ ആയിരിക്കും അതിൻ്റെ കൂടെ ചേരുന്നതെന്നൊക്കെ പറയും. പക്ഷേ എന്നാലും ഞാൻ ജുമുക്കയൊക്കെ ഇട്ട് കുറിയൊക്കെ ഇട്ട് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടും വെസ്റ്റേൺ ഔട്ട്ഫിറ്റിൽ കുറച്ച് വീഡിയോസൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ലൈഫ് പാർട്ട്ണറിനെ പറ്റിയുള്ള കൺസെപ്റ്റ്. ലൈഫ് പാർട്ട്ണറിനെ പറ്റിയുള്ള കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, നമ്മളെ ജഡ്ജ് ചെയ്യാത്ത ഒരാളായിരിക്കണം. പിന്നെന്താ പറയുക, നമുക്ക് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുടെയൊക്കെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് സോണില്ലേ, ഒരു വാത്സല്യം, ഒരു സ്നേഹം, ഒരു സുരക്ഷിതത്വം, ഇതെല്ലാം ആ ഒരു ലൈഫ് പാർട്ട്ണറിലും ഫീൽ ചെയ്യണം. ഒരു കംഫർട്ട് സോൺ നമുക്ക് ഫീൽ ചെയ്യണം. പിന്നെന്താ, നമ്മുടെ അപ്സ് ആൻഡ് ഡൗൺസിൽ ഒരേപോലൊക്കെ നിൽക്കുന്ന ഒരാളായിരിക്കണം. അല്ലാതെ നിൻ്റെ നല്ല സമയങ്ങളിൽ മാത്രം ഞാൻ കൂടെ നിൽക്കാം, മോശ സമയങ്ങളിൽ നീ ഒറ്റയ്ക്ക് ഡീൽ ചെയ്തോ ഞാനില്ല എന്ന് പറയുന്ന ഒരാളായിരിക്കരുത്. പിന്നെ ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ കേൾക്കുന്ന ഒരാളായിരിക്കണം, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം, എൻകറേജ് ചെയ്യുന്ന ഒരാളായിരിക്കണം. ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളൂ ലൈഫ് പാർട്ട്ണറിനെ പറ്റിയുള്ള കൺസെപ്റ്റ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ് നമ്മൾ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇൻസ്റ്റാ ഇൻകം. ഇത് ഞാൻ കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ട് കേട്ടോ. അതാ ഞാൻ പിന്നെ ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യനാക്കി മാറ്റിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അടുത്ത് ഇപ്പം എൻ്റെ കുറച്ചറിയാവുന്നൊക്കെ ആൾക്കാർ എൻ്റെ അടുത്ത് പറയും കേട്ടോ, നീ ഒരു വീഡിയോ ഇടുമ്പോൾ നിനക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്, ഒരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നിൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വരുമല്ലയോ. എനിക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ വരുമോ, എനിക്കറിഞ്ഞൂടാ. ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് അക്കൗണ്ടിൽ ക്യാഷ് വരുന്ന പരിപാടിയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരെൻ്റെ അടുത്ത് പറയാറുണ്ട്, ആ നിനക്കെന്ത് പൈസയുടെ പ്രശ്നം, നിനക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് പൈസ കിട്ടത്തില്ലേ, അക്കൗണ്ടിൽ നിൻ്റെ ക്യാഷ് വീഴത്തില്ലേ, പിന്നെ എന്തോ നിനക്ക് പൈസയുടെ പ്രശ്നം എന്നൊക്കെ. അങ്ങനൊന്നുമില്ല. വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വീഡിയോസിൻ്റെ വ്യൂസ് അനുസരിച്ചോ വീഡിയോസിൻ്റെ ലൈക്സ് അനുസരിച്ചോ ഒന്നും എനിക്ക് പൈസ കിട്ടാറില്ല. അങ്ങനെ കിട്ടാറുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ആർക്കെങ്കിലും കിട്ടുന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് കിട്ടാറില്ല. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു ജ്വല്ലറിയുടെ ആഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോഴോ അങ്ങനെയൊക്കെ നമുക്ക് അത് പെയ്ഡ് പ്രൊമോഷനാണ്. അല്ലാണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുമ്പോഴോ ഒന്നും ക്യാഷ് കിട്ടുന്ന പരിപാടി എനിക്ക് അറിഞ്ഞൂടാ, എനിക്കങ്ങനെ കിട്ടാറില്ല. പക്ഷെ ചിലരൊക്കെ പറയുന്നത് അങ്ങനെയാണ്, വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത്ര രൂപ നമ്മുടെ എന്താ പറയുന്നത് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഇത്ര രൂപ വന്ന് വീഴും എന്നൊക്കെയാണ് കുറേ ആൾക്കാർ പറയുന്നത്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല, എനിക്കങ്ങനെ കിട്ടാറില്ല ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാണ്ട് നമ്മൾ പ്രൊമോഷനൊക്കെ ചെയ്യുമ്പോൾ പൈസ കിട്ടും കേട്ടോ, കിട്ടത്തില്ല എന്നല്ല, പ്രൊമോഷൻ ചെയ്യുമ്പോൾ പൈസ കിട്ടും, അല്ലാണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും പൈസ കിട്ടുന്ന കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അത് എനിക്കും പുതിയൊരു ഇൻഫർമേഷനാണ്. പക്ഷേ അങ്ങനെ കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൂടെ പറഞ്ഞു തരണേ. കാരണം ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോസ്റ്റിൻ്റെ ലൈക്ക് അനുസരിച്ചൊക്കെ പൈസ കിട്ടുന്ന പരിപാടിയുണ്ട്, എനിക്കും കൂടെ ഷെയർ ചെയ്ത് തരണം. അപ്പോൾ നമ്മുടെ Q&A section ഇത് ഇത്രയേ ഉള്ളായിരുന്നു. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പോൾ അതിൽ നിന്നെല്ലാം സെലക്ട് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസിനാണ് ഞാൻ ആൻസർ ചെയ്ത്. കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഷെയർ ചെയ്തതെല്ലാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നത് നിങ്ങളും കമൻറ്റ് ചെയ്യൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.